ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാറ്റിൽ വരുന്ന UAE wattle വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. വാറ്റ് എമൗണ്ട് എങ്ങനെ സെറ്റ് ഓഫ് ചെയ്യാം, ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഉള്ള ബാലൻസ് എങ്ങനെ സെറ്റ് ഓഫ് ചെയ്യാം, എങ്ങനെ സെറ്റിൽമെന്റ് എൻട്രീസ് പാസ് ചെയ്യാം, എല്ലാവരും നല്ലപോലെ മനസ്സിലാക്കുക. അപ്പോൾ ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമ്മൾ പഠിക്കുന്നത് വാറ്റിന്റെ ADJUSTMENT entries ആണ്. ADJUSTMENT entries ആണ്. നിങ്ങൾ വാറ്റ് ഗവൺമെന്റിലേക്ക് പേ ചെയ്യേണ്ടത് മന്ത്ലി ആണെങ്കിൽ എല്ലാ മാസവും ചെയ്യണം. ഇനി ക്വാർട്ടർലി ആണെങ്കിൽ എല്ലാ ക്വാർട്ടറിലും ചെയ്യേണ്ട കാര്യമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് എടുത്തപ്പോൾ ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് ഇൻപുട്ട് വാറ്റിൻ്റെ അകത്ത് ബാലൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഔട്ട്പുട്ട് വാറ്റിലും എന്ത് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം, ബാലൻസ് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. രണ്ടിനകത്തും എന്ത് വന്നിട്ടുണ്ട്? ബാലൻസുകളുണ്ട് ബാലൻസ് ഷീറ്റ് എടുത്തപ്പോൾ. അപ്പൊ എൻട്രി ലെവലൊക്കെ ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണണം. വാറ്റിന്റെ ADJUSTMENT എൻട്രി അല്ല, വാറ്റ് എൻട്രി പർച്ചേസും സെയിലും ചെയ്യുമ്പോൾ എങ്ങനെയാണ് എൻട്രി ഇടുക എന്നൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻപുട്ട് വാറ്റിൽ ബാലൻസ് വന്നിട്ടുള്ളത് ഒരു 10,000 ദിർഹം ഉണ്ട്. അതേപോലെ തന്നെ ഔട്ട്പുട്ട് വാറ്റിൽ ബാലൻസ് ഒരു 12,000 ദിർഹവും കാണിക്കുന്നുണ്ട്. എവിടെ നോക്കിയപ്പം നമ്മുടെ ബാലൻസ് ഷീറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ വാറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇൻപുട്ടിലൊരു ബാലൻസ് 10,000 ഔട്ട്പുട്ടിലെ ബാലൻസ് 12,000 ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മന്ത്ലി നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ക്വാർട്ടർലി ആയിക്കോട്ടെ, ക്വാർട്ടർലി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? വാറ്റ് ഫയൽ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എന്തറിയണം, എത്രയാണ് വാറ്റ് നമ്മൾ ഗവൺമെന്റിലേക്ക് അടയ്ക്കാനുള്ളത് എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് ഔട്ട്പുട്ട് മൈനസ് ഇൻപുട്ട്. നമ്മൾ അടയ്ക്കാനുള്ള വാറ്റ് 12,000-ന്റെ അകത്ത് 10,000 ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2,000 ആയിരിക്കും നമ്മൾ വാറ്റ് അടയ്ക്കാനുണ്ടാവും. പക്ഷേ അടയ്ക്കുന്ന എൻട്രിയും പാസ് ചെയ്യണം, ഈ ഒരു സെറ്റ് ഓഫ് എൻട്രിയും പാസ് ചെയ്യണം. കാരണം ഇതിൽ രണ്ടിലും ഇങ്ങനെ ബാലൻസ് നിൽക്കുകയാണ്, ഇൻപുട്ടിലും ബാലൻസ് നിൽക്കുകയാണ്, ഔട്ട്പുട്ടിലും ബാലൻസ് നിൽക്കുകയാണ്. ഇതിന് രണ്ടിന്റെയും ADJUSTMENT എൻട്രി ആയിട്ട് നമ്മൾ എൻട്രി പാസ് ചെയ്യാനുണ്ട്. ഞാനിവിടെ ADJUSTMENT എൻട്രി പാസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റ് ആണ്. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ലയബിലിറ്റിയാണ്. അതായത് ഇൻപുട്ട് നമ്മൾ ഗവൺമെന്റിന് അടയ്ക്ക്, നമ്മൾ ഗവൺമെന്റിന് അടുത്ത് കിട്ടാനുള്ളതാണ് ഇൻപുട്ട്, ഔട്ട്പുട്ട് നമ്മൾ ഗവൺമെന്റിന് കൊടുക്കാനുള്ളതാണ്.
അപ്പൊ ഇവിടുത്തെ കേസിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഔട്ട്പുട്ട് വാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ലാബിലിറ്റി കുറയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അടയ്ക്കേണ്ട പൈസ കുറച്ചടച്ചാൽ മതി. കാരണം നമുക്ക് എന്ത് കിട്ടാനുണ്ട്? ഈ ഇൻപുട്ട് നമുക്ക് ക്ലെയിം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞ ലാബിലിറ്റി കുറയുന്നു. ഔട്ട്പുട്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എത്ര ലാബിലിറ്റി കുറയുന്നു? 10,000 നമുക്ക് കുറയുന്നു. കാരണം നമ്മൾ 12,000 ആണ് ലാബിലിറ്റി ഉള്ളത്, പക്ഷേ നമ്മൾ 2,000 അടച്ചാൽ മതി. നമുക്ക് സെറ്റ് ഓഫ് നമ്മൾ മെക്കാനിസം നമുക്കറിയാം, ഇക്വേഷൻ നമുക്കറിയാം, ഔട്ട്പുട്ട് മൈനസ് ഇൻപുട്ട്. അപ്പൊ നമ്മൾ അടയ്ക്കാൻ 2,000 ആണ്, 10,000 ലാബിലിറ്റി കുറയുന്നു. എന്തുകൊണ്ടാണ് ലാബിലിറ്റി കുറയുന്നത്? നമുക്ക് എന്തുണ്ട്? ഇൻപുട്ട് വാറ്റ് എന്ന് പറഞ്ഞാൽ അസറ്റ് ഉണ്ട്. ഈ അസറ്റുമായിട്ടാണ് സെറ്റ് ഓഫ് ചെയ്യുന്നത്. അസറ്റ് എന്താവുകയാണ് ചെയ്യുന്നത്? അസറ്റും ഡിക്രീസ് ആവുകയാണ് ചെയ്യുന്നത് അല്ലേ? അസറ്റും ഡിക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അസറ്റ് കുറയുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു, 10,000 ചെയ്തു. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് എൻട്രി നിങ്ങൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഇൻപുട്ട് വാറ്റ് 0 ആകും. ഇവിടെ ഇൻപുട്ട് വാറ്റ് ഉണ്ടായിരുന്ന 10,000 0 ആകും. ഔട്ട്പുട്ട് വാറ്റ് സെറ്റ് ഓഫ് ചെയ്ത് ഇനി എത്രയേ ഉണ്ടാവുള്ളൂ? 2,000 ഉണ്ടാവുള്ളൂ. അപ്പം ഗവൺമെന്റിലേക്ക് അടയ്ക്കാനുള്ള ഔട്ട്പുട്ട് എത്രയാ കാണിക്കുക? 2,000 ആണ് കാണിക്കുക. അപ്പം ചില ആളുകൾ എന്ത് ചെയ്യും? വാറ്റ് പേയബിൾ എന്ന് പറഞ്ഞൊരു ഹെഡ് ഉണ്ടാക്കും, അങ്ങനെ റീഫണ്ടബിൾ ഒരു ഹെഡ് വേറെ ഉണ്ടാക്കും. അതിനൊന്നും ആവശ്യമില്ല. ഈ ഒരു സെറ്റ് ഓഫ് എൻട്രി ഇട്ടാൽ മതി. കാരണം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇൻപുട്ടും സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഔട്ട്പുട്ടും ഓൾറെഡി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രണ്ടിലും ബാലൻസ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്യാം? ഔട്ട്പുട്ടും ആ ഇൻപുട്ടും തമ്മിൽ സെറ്റ് ഓഫ് ചെയ്യുന്ന ഈ ഒരു set off entry last pass ചെയ്യുക. ഇപ്പം ബാലൻസ് ഉള്ളത് ഏതിലാണ്? ഔട്ട്പുട്ടിലാണ് ബാലൻസ് ഉള്ളത്. അപ്പം വാറ്റ് നമ്മൾ പേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഔട്ട്പുട്ട് വാറ്റ് എന്ന് പറഞ്ഞ ലാബിലിറ്റി വീണ്ടും കുറയാണ്, നമ്മൾ പൈസ അടയ്ക്കുകയാണ്, ലാബിലിറ്റി ഡിക്രീസ് ചെയ്തായിട്ട് കാണിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു, 2,000 കാണിക്കുന്നു. നമ്മൾ ക്യാഷ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് ഡിക്രീസ് ചെയ്യാണ്, അസറ്റ് കുറയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. എത്ര കാണിക്കുന്നു? 2,000 കാണിക്കുന്നു. അപ്പം ഔട്ട്പുട്ട് വാറ്റ് എത്രയാവുകയും ചെയ്തു? 0 ആയി. ക്യാഷ് അല്ലെങ്കിൽ നമ്മൾ ചെക്കാണ്, ഓൺലൈൻ ആണെങ്കിൽ ബാങ്ക് കാണിക്കുക, ബാങ്ക് ത്രൂ നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു, അങ്ങനെ ബാങ്കിലെ ബാലൻസ് കുറഞ്ഞു, നമ്മൾ കൊടുക്കാനുള്ള ഔട്ട്പുട്ട് വാറ്റ് എന്ന് പറഞ്ഞാൽ ലാബിലിറ്റി കുറയുകയും ചെയ്തു. ഈ ഒരു എൻട്രി, ഈ ഒരു VAT ADJUSTMENT എൻട്രി നിങ്ങൾ മന്ത്ലി ആണ് വാറ്റ് പേ ചെയ്യുന്നതെങ്കിൽ മന്ത്ലി കാണിക്കണം. ഇനി ക്വാർട്ടർലി ആണെങ്കിൽ ക്വാർട്ടർലി ഈ സെറ്റ് ഓഫ് എൻട്രി ഇടണം. അല്ലാതെ എല്ലാവരും വാറ്റ് പേയ്മെന്റ് കാണിക്കും പോയിട്ട്. അപ്പൊ ഈ ഒരു എമൗണ്ട് ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഒക്കെ ബാലൻസ് ഷീറ്റ് ഒക്കെ എടുത്ത് നോക്കിയാൽ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഒക്കെ ഇങ്ങനെ ബാലൻസ് കൂടി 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 വരും. ഒരു വർഷത്തെ എടുക്കും വലിയ എമൗണ്ട് ഉണ്ടാവും, നമ്മൾ അടയ്ക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇൻപുട്ടിലും ബാലൻസ് ഉണ്ടാവും, ഔട്ട്പുട്ടിലും ബാലൻസ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവരുത്. അപ്പൊ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ക്വാർട്ടറിലും ഈ ഒരു adjustment entry, set off entry നിങ്ങൾ പാസ് ചെയ്യണം. ഇതെല്ലാ അക്കൗണ്ടന്റുമാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീന്റെ കാര്യം. ഞാൻ കുറേ ആൾ കണ്ടിട്ടുണ്ട് ഈ രീതിയിൽ എൻട്രി ഒന്നും ഇടുന്നില്ല, എല്ലാത്തിലും ഇങ്ങനെ ബാലൻസ് കിടക്കുക. ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഒക്കെ എന്ത് കിടക്കുകയാണ്? ബാലൻസ് കിടക്കുക. അത് ഉണ്ടാവരുത്. എല്ലാം ആ കറക്റ്റ് പീരീഡ് തന്നെ എല്ലാം സെറ്റ് ഓഫ് ചെയ്ത് സെറ്റ് ഓഫ് ചെയ്ത് സെറ്റ് ഓഫ് ചെയ്ത് ഒരു വൃത്തി വേണം. നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് ടാക്സിന്റെ ലെഡ്ജർ എടുത്ത് നോക്കിയാൽ കാണുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് മനസ്സിലാവണം, ഒരു വൃത്തി വേണം. കാരണം കോർപ്പറേറ്റ് ടാക്സ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓഡിറ്റിങ്ങിലും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റണം, ഒരു വൃത്തിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.